കടവത്തൂർ PKM higher secondary സ്കൂളിൽ ഹ്യൂമൻ ലൈബ്രറി പ്രശസ്ത കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഹെഡ്മാസ്റ്റർ റമീസ് പാറാൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ടതാണ് വിദ്യാർത്ഥികളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുക എന്നുള്ളത്. ചോദ്യങ്ങളില്ലാത്ത ക്ലാസ് മുറിയിൽ നിഷ്ക്രിയത്വം മാത്രമേ ഉണ്ടാകൂ. വിവരങ്ങൾ കേവലം യാന്ത്രികമായി പ്രസരിക്കുന്ന ക്ലാസുകളിൽ പഠനം നടക്കുകയില്ല. നമ്മുടെ കുട്ടികൾക്ക് ക്ലാസുകളിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള മനോഭാവം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ യുഗത്തിൽ ഹ്യൂമൻ ലൈബ്രറിയുടെ പ്രസക്തി ഏറുകയാണ്. ഓരോ വ്യക്തിയും ഓരോ മനുഷ്യപുസ്തകമായി മാറുന്ന കാലത്ത് ജീവിതത്തിൽ ഒരിക്കലും തുറന്നു പറയാൻ അവസരം ലഭിക്കാതെ പോയ അനുഭവങ്ങൾ, വെല്ലുവിളികൾ, വിജയങ്ങൾ, പാഠങ്ങൾ എന്നിവയെല്ലാം ഹ്യൂമൻ ലൈബ്രറിയിൽ പങ്കുവച്ചു. വ്യക്തിഗത വിവരണത്തിലൂടെ വൈവിധ്യമാർന്ന ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും പരസ്പരം സഹാനുഭൂതിയോടെ മനസ്സിലാക്കാനും സാധിച്ച ഹ്യൂമൻ ലൈബ്രറി വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി.
ഒരവസ്ഥയിൽപ്പെടുമ്പോൾ സമാധാനിക്കുകയാണ്. ഏകാന്തത ഇത്രമേൽ കൂടെയുള്ളപ്പോൾ ഞാനെങ്ങനെ ഒറ്റയ്ക്ക്? ഈ ഒറ്റയ്ക്കാകുന്നതിന്റെ വിഷമം പിന്നെ ഞാൻ അറിഞ്ഞത് ഫാറൂഖ് കോളേജിൽ ചേർന്നപ്പോഴാണ്. കാരണം ആ ആഴ്ചയിലേ തിരിച്ചു വരാൻ പറ്റുള്ളൂ. അതിന്റെ ഒരു വിഷമം ഞാൻ കുറച്ചൊക്കെ മറികടന്നത് ലൈബ്രറിയിൽ പോയിരുന്നിട്ടാണ്. അവിടെ വലിയ ലൈബ്രറിയാണ് ഫാറൂഖ് കോളേജ് ലൈബ്രറി. അന്നും ഇന്നതിനേക്കാളും വലിയ വലുതാക്കിയത്. അവിടെ പോയിരുന്ന് പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ഞാൻ എന്റെ ഏകാന്തതയെ മറികടന്നത്. എന്റെ ഏകാന്തതയുടെ അതിന്റെ ഒരു എന്താണ് ശൂന്യതയെ പരിഹരിച്ചത് പുസ്തകം വായിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു എഴുത്തുകാരൻ എന്ന നിലയ്ക്കാണോ വായനക്കാരൻ എന്ന നിലയ്ക്കാണോ സ്വയം അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാനൊരു വായനക്കാരൻ എന്ന നിലയ്ക്കാണ് ആദ്യം എന്നെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം വായനക്കാരനെന്ന് ഞാനില്ലെങ്കിൽ ആരില്ല, എഴുത്തുകാരനെന്ന് ഞാൻ ഇല്ല, എഴുത്തുകാരനെന്ന് ഞാനില്ല. വായനക്കാരില്ലെങ്കിലും ആരില്ല, എഴുത്തുകാരനില്ല. ഞാൻ എഴുതുന്നതൊക്കെ ഞാൻ തന്നെ വായിച്ചാൽ മതിയോ? പണ്ട് ഉമ്മാമ ഒരു പാട്ട് പാടായിരുന്നു, പത്തിരി ചുട്ടങ്ങ് അട്ടത്ത് വെച്ച പൈച്ച പൊറുക്കോ റഹ്മാനെ. ഒരു പാട്ട് തുടക്കം അങ്ങനെയാണ്. പത്തിരി ചുട്ടങ്ങ് അട്ടത്ത് വെച്ച പൈച്ച പൊറുക്കോ റഹ്മാനെ. പത്തിരി ചുട്ടിട്ട് അട്ടത്ത് വെച്ച വിഷമമാണോ? ഇല്ല. ഞാനിതെല്ലാം എഴുതി, കഥയും കവിതയൊക്കെ എഴുതി എന്റെ അട്ടത്ത് വെച്ചാൽ അതൊരു കാര്യമുണ്ടോ? ആര് വായിക്കണം? വായനക്കാർ വായിക്കണം. അപ്പൊ വായനക്കാരിലാണ് എന്റെ വിശ്വാസം, വായനക്കാരിലാണ് എന്റെ വിജയം. വായിക്കാന്ന് പറയുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് കിട്ടുന്ന സ്വാസ്ഥ്യവും സമാധാനവും.
SRG convener K K Anas, മുൻ headmaster V Valsan, human library convener T Sahad, P Nisar.